നവീകരിച്ച കറാച്ചി നാഷണൽ സ്റ്റേഡിയം ത്രിരാഷ്ട്ര പരമ്പരയിലെ do or die പോരിൽ പാകിസ്ഥാനും ദക്ഷിണാഫ്രിക്കയും ഏറ്റുമുട്ടുന്നു. ആദ്യ ഇന്നിംഗ്സിലെ ഇരുപത്തിയെട്ടാം ഓവർ നൂറ്റി അറുപത്തിയെട്ടിനൊന്ന് എന്ന നിലയിൽ പ്രോട്ടീസുകാർക്ക് മേധാവിത്വമുള്ള സമയം. ക്രീസിലപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ പുത്തൻ താരോദയം matthew breetzke ആയിരുന്നു. രണ്ടു ദിവസം മുമ്പ് സെഞ്ചുറിയുമായി അരങ്ങേറ്റക്കാരന്റെ ഏറ്റവും ഉയർന്ന സ്കോർ സ്വന്തമാക്കി റെക്കോർഡിട്ട അതേ താരം. Pak premium pacer Shaheen Shah Afridi എറിഞ്ഞ ബാക്ക് ഓഫ് ലെങ്ത് ഡെലിവറിയെ ഡിഫൻഡ് ചെയ്ത് ബ്രീസ്കെ ബാറ്റ് കൊണ്ട് അടിക്കാനോങ്ങുന്ന വിധത്തിൽ തന്റെ നിരാശ പ്രകടിപ്പിക്കുന്നു. പിന്നാലെ യുവതാരത്തിന് നേരെ നടന്നെടുത്ത അഫ്രീദിയുടെ മറുപടി. ഇരു താരങ്ങളുടെയും വാഗ്വാദം അതിരുവിട്ടതോടെ സഹതാരങ്ങൾ എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. കറാച്ചിയിലെ ചുട്ടുപൊള്ളുന്ന വെയിലിനൊപ്പം കളിക്കും ചൂടുപിടിച്ചു. ഡ്രാമ അവിടെയും അവസാനിച്ചില്ല. തൊട്ടടുത്ത പന്തിൽ സ്ക്വയർ ലെഗിലേക്ക് കളിച്ച് ഇരുപത്തിയാറുകാരൻ സിംഗിൾ നേടുന്നു. റണ്ണിനായി ഓടുന്നതിനിടെ ബാറ്ററുടെ വഴിമുടക്കിക്കൊണ്ട് ഗ്രൗണ്ടിൽ നിലയുറപ്പിച്ച് അഫ്രീദി. പാക് പേസറുടെ ദേഹത്ത് ഇടിച്ച് ബ്രീസ്കെ റൺ പൂർത്തിയാക്കുന്നു. ഇന്ത്യ ഓസ്ട്രേലിയ മത്സരത്തിനിടെ വിരാട് കോഹ്ലി ഓസീസ് യുവതാരം സാം കോൺസ്റ്റസിന്റെ തോളിലിടിച്ച സംഭവമായാണ് കമന്ററി ബോക്സിൽ നിന്ന് മുൻ കിവീസ് താരം ഡാനി മോറിസൺ ഇതിനെ താരതമ്യപ്പെടുത്തിയത്. കൂട്ടിയിടിക്ക് ശേഷം ഇരു താരങ്ങളും വീണ്ടും കൊമ്പുകോർക്കുന്നു. ഫീൽഡ് അമ്പയർ ആസിഫ് യാക്കൂബ് ഇടപെട്ടാണ് ഇരുവരെയും അനുനയിപ്പിച്ചത്. തൊട്ടടുത്ത ഓവർ ക്രീസിൽ എൺപത്തിരണ്ട് റൺസുമായി നിലയുറപ്പിച്ച് ദക്ഷിണാഫ്രിക്കൻ നായകൻ ടെമ്പ ബാവുമ. മുഹമ്മദ് ഹസനൈന്റെ പന്തിനെ ബാക്ക്വേർഡ് പോയിന്റിലേക്ക് കളിച്ച് സിംഗിൾ നേടാനുള്ള ശ്രമം. എന്നാൽ ബ്രീസ്കെയുമായുള്ള കമ്മ്യൂണിക്കേഷൻ പിഴച്ചതോടെ ബാവുമ തിരിച്ച് ക്രീസിലേക്ക് തിരിഞ്ഞോടി. ഫീൽഡർ സൗദ് ഷക്കീൽ പന്ത് കളക്ട് ചെയ്ത് ഡയറക്ട് ത്രോയിലൂടെ ബാവുമയെ റണ്ണൌട്ടാക്കുന്നു. തൊട്ടു മുമ്പത്തെ ഇൻസിഡന്റ് ഓർമ്മയിലുണ്ടായിരുന്ന പാകിസ്ഥാൻ അസാധാരണമാം വിധമാണ് ആ പുറത്താകൽ ആഘോഷിച്ചത്. കമ്രാൻ ഗുലാം ബാവുമയുടെ തൊട്ടു മുന്നിൽ പ്രകോപനപരമാം വിധം സെലിബ്രേറ്റ് ചെയ്തപ്പോൾ സൗദ് ഷക്കീലും സൽമാൻ ആഗയും ഇതിനോടൊപ്പം ചേർന്നു. എന്നാൽ പ്രകോപനത്തിൽ വീഴാതെ ബാവുമ പവലിയനിലേക്ക് നടന്നു. വിക്കറ്റ് ആഘോഷം പരിധി വിട്ടതോടെ അമ്പയർ ക്യാപ്റ്റൻ മുഹമ്മദ് റിസ്വാനെ വിളിച്ചു വരുത്തി താക്കീത് ചെയ്യുകയും ചെയ്തു. മത്സരത്തിൽ ഉടനീളം ഇരു ടീമുകളും തമ്മിൽ കൊണ്ടും കൊടുത്തുമുള്ള പ്രകടനത്തിനാണ് കറാച്ചി സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. cricket ലോകത്തൊരു പുതിയ വൈരത്തിനു കൂടിയാണ് തുടക്കമാകുന്നത് എന്ന് പോലും ആരാധകർ ചിന്തിച്ചു തുടങ്ങിയ നിമിഷങ്ങൾ. കളിക്കിടയിലെ ഹോട്ട് ടോപ്പിക്സിനൊപ്പം മത്സരവും ആവേശകരമായി മാറിയിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക അൻപത് ഓവറിൽ മുന്നൂറ്റി അൻപത് റൺസിന്റെ കൂറ്റൻ സ്കോറാണ് ആദ്യർക്ക് മുന്നിൽ ഉയർത്തിയത്. എന്നാൽ റൺമലയിലേക്ക് ബാറ്റ് വീശിയ പാകിസ്ഥാൻ മുഹമ്മദ് റിസ്വാന്റെയും സൽമാൻ ആഗയുടെയും സെഞ്ചുറി കരുത്തിൽ ഒരു ഓവർ ബാക്കി നിൽക്കെ ലക്ഷ്യം മറികടന്നു. പാക് cricket ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന റൺ ചേസ്. ജയത്തോടെ ത്രിരാഷ്ട്ര പരമ്പരയിലെ ഫൈനൽ ബർത്ത് ഉറപ്പിക്കാനും റിസ്വാനും സംഘത്തിനുമായി. സ്വന്തം മണ്ണിൽ അടുത്തയാഴ്ച ആരംഭിക്കുന്ന I C C champions ട്രോഫിയിൽ അഗ്രസീവ് ക്രിക്കറ്റായിരിക്കും തങ്ങളുടെ ശൈലിയെന്ന് പറയാതെ പറഞ്ഞു വെക്കുകയായിരുന്നു പാകിസ്ഥാൻ. താൽക്കാലിക കോച്ചായി ചുമതലയേറ്റെടുത്ത ആക്കിബ് ജാവേദ് ബാറ്റിംഗിലടക്കം വലിയ പൊളിച്ചെഴുത്താണ് നടത്തിയത്. റിസ്വാൻ ക്യാപ്റ്റനായി വന്നതോടെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പിടിച്ചു നിർത്താനായി. എന്നാൽ I C C champions trophy കിരീടം നിലനിർത്തുക എന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് ഒട്ടും എളുപ്പമല്ല.
ടോപ്പ് ഓർഡറിലെ സ്ഥിരതയില്ലായ്മയും ബോളിങ്ങിലെ പ്രശ്നങ്ങളും തലവേദനയാണ്. എന്നാൽ ദക്ഷിണാഫ്രിക്കക്കെതിരായ ചരിത്ര ചേസിംഗ് റിസ്വാനും സംഘത്തിനും ആത്മവിശ്വാസം നൽകുന്നുമുണ്ട്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ കിവീസാണ് പാകിസ്ഥാന്റെ എതിരാളികൾ. പിന്നാലെ മറ്റൊരു ഇന്ത്യ പാക് പോരാട്ടവും. ഹൈ വോൾട്ടേജ് മത്സരങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.